ഏഴുവിളക്കിൻ നടുവിൽ ശോഭപൂർണനാ മാറത്തു പൊൻകച്ചയണിഞ്ഞും കാണുന്നേശുവേ. ആദ്യനും അന്ത്യനും നീ മാത്രമേശുവേ.
കർത്താവായ യേശുവേ, എൻ്റെ ആത്മാവിനെ കൈക്കൊള്ളണമേ. അപ്പസ്തല പ്രവർത്തനങ്ങൾ 7-ാം അധ്യായം 59-ാം തിരുവചനം. Lord Jesus, receive my spirit. Acts of the Apostle chapter 7 verse 59. സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ, ക്രിസ്തുവിന് വേണ്ടി ആദ്യ രക്തസാക്ഷിയായി തീർന്ന സ്റ്റീഫനെ അനുസ്മരിക്കുന്ന, സ്തെഫാനോസിനെ അനുസ്മരിക്കുന്ന സുദിനമാണ് ഡിസംബർ 26. ഒരു വിധത്തിൽ സ്തെഫാനോസിന്റെ പ്രസംഗം അപ്പസ്തല പ്രവർത്തനങ്ങളിൽ വായിച്ച് ധ്യാനിക്കുമ്പോൾ, സ്റ്റീഫന്റെ പ്രസംഗം ധ്യാനിക്കുമ്പോൾ നമുക്ക് തിരിച്ചറിയാനായിട്ട് സാധിക്കും, ഇത്രയധികം ജ്ഞാനിയായ ഒരു മനുഷ്യൻ ക്രിസ്തുവിനെ കുറിച്ച് മാത്രമല്ല, അതിൻ്റെ പാരമ്പര്യം അല്ലെങ്കിൽ പഴയ നിയമത്തിന്റെ തുടർച്ചയെന്ന വണ്ണമാണ് ക്രിസ്തുവിലെല്ലാം പൂർത്തീകരിക്കുന്നു എന്ന് സ്തെഫാനോസ് വിളിച്ച് പറയുമ്പോൾ ജ്ഞാനിയായ മനുഷ്യനെ അതിലംഘിക്കാനായിട്ട്, അവനെ മറികടക്കാൻ ആർക്കും സാധ്യം. പക്ഷേ അതുകൊണ്ട് തന്നെ കള്ളക്കേസിൽ കുടുക്കി അദ്ദേഹത്തെ വധിക്കുമ്പോൾ പ്രിയപ്പെട്ട ദൈവജനമേ, നമുക്ക് ഇന്നത്തെ ദിവസം ഇദ്ദേഹം പ്രാർത്ഥിച്ച ആ പ്രാർത്ഥനയിലേക്ക് ശത്രുക്കൾ ചുറ്റും നിൽക്കുമ്പോഴും ദൈവസന്നിധിയിലേക്ക് കൈകൾ ഉയർത്തുവാനും മനസ്സുയർത്താനും കിട്ടിയ ആ കൃപയോർത്ത് നമുക്ക് നന്ദി പറയാം. ഒപ്പം നമ്മുടെ ജീവിതത്തിലും ക്രിസ്തുവിന് സാക്ഷ്യം വഹിക്കുവാനായിട്ട് കിട്ടുന്ന കുഞ്ഞവസരങ്ങളെങ്കിലും പാഴാക്കാതെ ജീവിക്കാൻ സഹായിക്കണമേ എന്ന് ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസം നമുക്ക് അനുഗ്രഹ ആശീർവാദം സ്വീകരിക്കാം. നമ്മുടെ ജീവിതത്തിന്റെ വേദനകളെയും നൊമ്പരങ്ങളെയും പീഡകളെയും എല്ലാം ദൈവത്തിനെ സമർപ്പിക്കാം. അതെല്ലാം ക്രിസ്തുവിന് വേണ്ടി സഹിക്കാനായിട്ടും ക്രിസ്തുവിനെ ആത്മാക്കൾക്ക് നേടാനായിട്ടും പാപികളുടെ മാനസാന്തരത്തിന് വിട്ടുകൊടുക്കുവാനും ആഗ്രഹിച്ചുകൊണ്ട് ഇന്നത്തെ ദിവസത്തിന്റെ അനുഗ്രഹാശീർവാദം ഇപ്പോൾ സ്വീകരിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായതിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും വിശുദ്ധ കുരിശിന്റെ സംരക്ഷണവും തിരുരക്തത്തിന്റെ സംരക്ഷണവും പരിശുദ്ധാമ്മയുടെയും സകല മാലാഖമാരുടെയും സകല വിശുദ്ധരുടെയും പ്രത്യേകമായിട്ട് വിശുദ്ധ സ്തെഫാനോസിന്റെ മധ്യസ്ഥയും സഹായവും നമുക്ക് ലഭിക്കുമാറാകട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.